ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു, പിന്നെ കുറച്ച് സാരീൻ്റെ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പം എനിക്ക് തോന്നി മാങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ എന്ന്. അപ്പൊ വീട്ടിൽ നിന്ന് പോന്നപ്പം മമ്മി നാരങ്ങ കേട്ടാ. അപ്പൊ വീട്ടിൽ നിന്ന് വന്നപ്പോ തന്നെ മമ്മി നാരങ്ങാച്ചാറ് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അത് തീർന്നു പോയി. എന്നും 2-3 വട്ടമാണല്ലോ അച്ചാർ എടുക്കാറ്. എനിക്ക് രാവിലെ അച്ചാർ വേണം, ഉച്ചയ്ക്ക് അച്ചാർ വേണം, രാത്രിക്ക് അച്ചാർ വേണം. അപ്പം അത് കാലിയായി. ഒരു 10-20 ദിവസമല്ലേ ആയുള്ളൂ ബേട്ടാ. 10-20 ദിവസം കൊണ്ട് തന്നെ നാരങ്ങ അച്ചാർ കാലിയായി. അപ്പോ വിചാരിച്ചു വന്നാ പിന്നെ മാങ്ങ അച്ചാർ ഇടാന്ന് വിചാരിച്ചു. അപ്പൊ കഴിഞ്ഞ ദിവസം അബേട്ടൻ മാങ്ങ കൊണ്ടുവന്നു. അപ്പൊ ഞാൻ രാവിലെ അത് അരിഞ്ഞ് ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി അത് ഇന്നിപ്പോ അച്ചാറിടണം. അപ്പൊ ഞാൻ രാവിലെ മാങ്ങ അരിഞ്ഞിട്ട് ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ചട്ടി വെക്കുക, ഗ്യാസ് ഓൺ ചെയ്യുക, ഓണായില്ല. ഓക്കെ, നല്ലെണ്ണ ഒഴിക്കുക. നിങ്ങൾക്ക് മാങ്ങാച്ചാറാണോ നാരങ്ങാച്ചാറാണോ ഇഷ്ടം, അതോ വേറെ ഏതെങ്കിലും അച്ചാറാണോ ഇഷ്ടം? Comment below. അപ്പോൾ നമ്മുടെ നല്ലെണ്ണ ചൂടാകുമ്പോൾ തന്നെ കടുകിടുക. കടുക് പൊട്ടിക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും ഉണ്ട്, അതിടുക. കുറച്ച് കറിവേപ്പില. പിന്നെ അതിനകത്തേക്ക് കാശ്മീരി മുളക് പൊടി ഇടുക. ഒരു 3 സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ ഞാൻ. പിന്നെ കുറച്ച് ഒരു സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടി. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ കരിയും. അപ്പം തന്നെ മാങ്ങ. ഇനി വല്ലാതെ ഇളക്കണ്ട, അങ്ങനെ. എന്താ കളറല്ലേ. ഇനി ഇതൊന്ന് എണ്ണയിലൊന്ന് സെറ്റായി കഴിഞ്ഞ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ വിനെഗറില്ലേ, സുർക്ക, അതൊഴിക്കും. ഇനി നമുക്ക് സുർക്ക ഒഴിക്കയിൽ.
ഇനി കുറച്ച് കായപ്പൊടിയും ചേർത്താ അച്ചാർ റെഡി കേട്ടോ. അപ്പൊ കണ്ടില്ലേ എൻ്റെ പെട്ടെന്നുള്ള ആ ഒരു അച്ചാറുണ്ടെങ്കിൽ. അപ്പൊ അച്ചാറുണ്ടാക്കി കഴിഞ്ഞു. ഇനി അത് 2 ദിവസം 3 ദിവസം ഒക്കെ കഴിഞ്ഞാണ് എടുക്കുക. ഞാൻ ചിലപ്പോൾ ഇന്ന് തന്നെ എടുക്കും, രാത്രി തന്നെ എടുക്കും. കാരണം എനിക്ക് അത്രയും ക്ഷമയില്ല അച്ചാറൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എണ്ണേൻ്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.